Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടൻ ആ ഉദ്യോഗസ്ഥന്റെയും ഭാര്യയുടെയും മുഖത്ത് നോക്കി വെല്ലുവിളിച്ചതിന് ശേഷം ഇങ്ങ് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ഇറങ്ങിപ്പോന്നു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ, നമ്മുടെ അച്ഛൻ വീട്ടിലേക്ക് വരുന്നു. സുധി അവിടെ ഇരിക്കുന്നു. സുധിയെ നോക്കാതെ അകത്തേക്ക് കയറി പോവാ. അപ്പൊ ശ്രീ അവിടെയുണ്ട്. ശ്രീ ഇറങ്ങി വന്നു. എന്താ അച്ഛാ നീ ബൈക്ക് എടുത്ത് പുറത്ത് പോയായിരുന്നു എന്ന് ചോദിച്ചു. പോയായിരുന്നു, ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്തതിനെ പറ്റി സംസാരിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോയതാണെന്ന് പറഞ്ഞു. എന്താ വരുന്ന വഴിക്ക് നീ ആരെങ്കിലും ആയിട്ട് പ്രശ്നം ഉണ്ടായോ? അപ്പൊ ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു. അല്ല അച്ഛനത് എങ്ങനെ അറിഞ്ഞു? ഞാനത് അറിഞ്ഞു. എന്താ ഉണ്ടായേ പറയാൻ പറഞ്ഞു. ഒരു പെണ്ണ് ഓവർ സ്പീഡിൽ വന്ന് ഒരു സ്ത്രീയെ ഇടിച്ചിട്ടു, എന്നിട്ട് നിർത്താതെ പോയി. ഞാൻ അവളെ ചേസ് ചെയ്ത് പിടിച്ച് തടഞ്ഞു നിർത്തി. എന്നിട്ട് എന്തൊരു അഹങ്കാരിയാണെന്നറിയോ അവള്. അവൾ എന്നെ അതും ഇതൊക്കെ പറഞ്ഞു. ഞാനും വിട്ടുകൊടുത്തില്ല, തിരിച്ച് നന്നായിട്ട് തന്നെ പറഞ്ഞെന്ന് ശ്രീ അച്ഛനോട് വലിയ ഗൗരവമായിട്ട് പറയുക. ആ സ്ത്രീക്ക് ഹോസ്പിറ്റലിൽ പോകാൻ അവളുടെ കയ്യിൽ നിന്ന് ആയിരം രൂപയും ഞാൻ മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ അച്ഛൻ ചിരിച്ചു. അപ്പൊ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നല്ലത് മാത്രമേ ചെയ്തേ അല്ലേ എന്ന് ചോദിച്ചു. അച്ഛാ ഇതെങ്ങനെ തെറ്റല്ലാതാകും? ഒരു പെണ്ണിനെ ഫോളോ ചെയ്ത് ഇവൻ തടഞ്ഞു നിർത്തിയില്ലേ എന്ന് ചോദിക്കുകയാണ് സുധി ഇത് കേട്ടപ്പം. അത് ഞാൻ അവളെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതല്ലല്ലോ, ആ സ്ത്രീയെ സഹായിക്കാൻ വേണ്ടി ചെയ്തതല്ലേ എന്ന് ശ്രീ ചോദിച്ചു. എടാ നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ, നമ്മുടെ കാര്യം മാത്രം നോക്കിയാ പോരേട്ടാ, മറ്റുള്ളവരുടെ സങ്കടം കൂടി കാണണം, അവരെ സഹായിക്കണം. അച്ഛൻ അങ്ങനെയാ പഠിപ്പിച്ചിരിക്കുന്നതെന്ന് ശ്രീ അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോ രവിയേട്ടന് സന്തോഷമായി. ഏട്ടനൊന്നും പഠിച്ചിട്ടില്ല, വിടട ശ്രീകാന്തേ, അവൻ അവന്റെ അമ്മയുടെ സ്വഭാവമാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താ എന്നെ കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചു ചന്ദ്രമതി വന്നു. ഞാനും അമ്മയും സെൽഫിഷ് ആണെന്ന് അച്ഛൻ പറയുന്നത്, മറ്റുള്ളവരെ സഹായിക്കില്ലെന്ന്. അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ, അച്ഛൻ പറഞ്ഞതിന് അത് തന്നെ അർത്ഥമെന്ന് സുധി. അമ്മേ, റോഡിൽ ഏതോ ഒരു പെണ്ണ് ഏതോ ഒരു സ്ത്രീയെ വണ്ടി കൊണ്ടിടിച്ച് വീഴ്ത്തി. ഇവൻ ആ വിഷയത്തിൽ ഇടപെട്ട് ആ സ്ത്രീയെ സഹായിച്ചു അത്രേ. അപ്പൊ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ ശ്രീകാന്തേ? ബസ്സിന് മുന്നിൽ വീണു മരിച്ച ഒരാളുടെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെ ഒരു പൂക്കാരി പെണ്ണിനെ ഇവിടെ വലിച്ചു കയറ്റിയത്. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്കും അതിന് അതിനെന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞേ? രേവതിയേട്ടത്തി നല്ലവളാ കേട്ടല്ലോ, അവൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല മോനെ, വിട്ടേക്ക്, അവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു അന്നേരത്തേക്കും അച്ഛൻ. അവളെ കുറിച്ച് പറയാൻ എനിക്കും തീരെ താല്പര്യമില്ല. പിന്നെ സുധിയുടെ കല്യാണത്തെ കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. അത് കേട്ട മകൻ ഇങ്ങനെ തല കുനിഞ്ഞിങ്ങനെ നിൽക്കുക. നല്ല ചെലവ് വരും, കയ്യില് അതിന് വല്ല ചെലവിന് കാശ് വല്ലതും ഉണ്ടോ? കല്യാണ സീസണാ, ഓഡിറ്റോറിയം ഒക്കെ ഇപ്പൊ ബുക്ക് ചെയ്തില്ലെങ്കിലേ പിന്നീട് അതൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഓഡിറ്റോറിയം ഒന്നും വേണ്ട, കല്യാണം വളരെ സിമ്പിളായിട്ട് ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയാൽ മതിയെന്ന് പറഞ്ഞു അച്ഛൻ. ക്ഷേത്രത്തിൽ വെച്ചോ? അതൊന്നും ശരിയാവത്തില്ല. സച്ചിയുടെ വിവാഹം വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ചല്ലേ നടത്തിയത്, ഇവന്റെ വിവാഹവും അങ്ങനെ തന്നെ നടത്തണമെന്ന് പറഞ്ഞു. ഹും, ഇവന്റെ വിവാഹമായിരുന്നല്ലോ നമ്മൾ നടത്തിയിരുന്നത്, ഇവൻ ഓടിപ്പോയതല്ലേ. പിന്നെ അതിനകത്ത് സച്ചിയെ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചപ്പോ വലിയ ഓഡിറ്റോറിയം തന്നെ വേണം, പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണവും വേണമെന്ന് പറഞ്ഞു. അതിനുള്ള കാശ് നിന്റെ കയ്യിലുണ്ടോടാ? ഇല്ല, ഇല്ലെങ്കിൽ മിണ്ടാതിരുന്നോണം. എന്താ വേണ്ടെന്ന് എനിക്കറിയാം. ക്ഷേത്രത്തിലാകുമ്പോ നീ ഓടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല, എനിക്കധികം നഷ്ടമൊന്നും വരില്ലല്ലോ എന്ന് പറഞ്ഞു. പെണ്ണ് വീട്ടുകാർ എന്ത് കരുതും, അവരൊക്കെ വലിയ ടീംസ് അല്ലേ. അതിനാ പെണ്ണിന് വീട്ടുകാരുണ്ടോ? നീ ഇതുവരെ അവരെ കണ്ടിട്ടൊന്നുമില്ലല്ലോ, അവൾ ഒറ്റയ്ക്ക് വന്നല്ലേ ഇവിടെ കല്യാണം ആലോചിച്ചത്. എന്തറിയാം നിനക്ക് അവളെ കുറിച്ച്? എനിക്കറിയാം, അവളുടെ അച്ഛന് മലേഷ്യയിലെ വലിയ ബിസിനസ്സാ, കോടീശ്വരി അവള്.
അവളുടെ പണത്തെക്കുറിച്ചൊക്കെ നിനക്കറിയാം, സ്വഭാവത്തെക്കുറിച്ച് നിനക്കറിയോ? അതും അറിയാം, നല്ല സ്വഭാവമുള്ള കുട്ടി തന്നെയാ. എന്തായാലും ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം വേണ്ട, ഉം ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ മതി. ഇപ്പൊ തന്നെ നിങ്ങൾ ഓഡിറ്റോറിയം വിളിച്ച് ബുക്ക് ചെയ്യുക എന്നൊക്കെ അമ്മ പറയുമ്പോ കല്യാണം നടക്കുന്നെങ്കിൽ അത് ക്ഷേത്രത്തിൽ വെച്ചായിരിക്കും, ഇല്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ലെന്ന് പറഞ്ഞ് രവിയേട്ടൻ തർപ്പിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോയി. അങ്ങനെ അമ്മയുടെയും മകന്റെ അഹങ്കാരം കുറച്ചൊന്ന് ഒതുങ്ങിയെന്ന് തന്നെ പറയാം. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ബസ്സാണ്. ബസ്സിൽ നമ്മുടെ സ്റ്റോപ്പ് എത്താറായി, വേഗം റെഡി ആയിക്കോളാൻ പറഞ്ഞ് സച്ചി പറയുന്നു. അതിനനുസരിച്ച് സ്റ്റോപ്പ് എത്തി. അവർ രണ്ടുപേരും ബസ്സിൽ വന്ന് ഇറങ്ങി. ആ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മുടെ രേവതിക്ക് ഒത്തിരി സന്തോഷമായി. സച്ചി ഇട്ടിട്ട് രേവതി ഓടും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനേ, നല്ല പുഴകളൊക്കെ കാണാനായിട്ട്. ഏതേ എന്ത് രസമാണ് ഇവിടെയൊക്കെ കാണാൻ. അതേ ഈ സ്ഥലമൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉള്ളതാ. നമ്മൾ തിരിച്ചു വരുന്ന വരുന്നത് വരെ ഇതിവിടെ കാണുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാ എന്ന് വെച്ചാ പിന്നെ വന്ന് കാണാന്ന് വരാൻ പറഞ്ഞു. അല്ല സ്ഥലം കണ്ടിട്ട് പോകായിരുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടിട്ട് പോകാൻ നിന്നാലേ നമ്മളെ കാണാനില്ല എന്ന് പറഞ്ഞു അച്ഛമ്മ ഇങ്ങോട്ട് വരും, നീ വന്നേ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാം. അങ്ങനെ രണ്ടുപേരും കൂടെ പോകുന്നു. അപ്പോഴും രേവതി ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുമ്പോൾ വന്നേ വന്നേ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുക കേട്ടോ. ഷോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി എന്നിട്ട് പിന്നാലെ പോണു. അങ്ങനെ നല്ല നാട്ടു വരമ്പിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോണു. വീട്ടിലേക്ക് ഇനിയും കുറെ ദൂരം ഉണ്ടോന്ന് ചോദിച്ചപ്പോ കുറച്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നടന്നാണോ പോണേ? ഉം ആ നമുക്ക് നടന്ന് നടന്ന് പോകാം. എന്നിട്ടൊരു ഓട്ടോ കിട്ടിയാൽ ഓട്ടോയിൽ കയറി ചോദിച്ച് ചോദിച്ച് പോകാമെന്ന്. കിട്ടിയില്ലെങ്കിലോ അവിടെ നിന്നേ ഇതങ്ങ് പിടിച്ചേ, നീങ്ങ വന്നേ, കിട്ടിയില്ലെങ്കിലേ ഈ ഭാഗം തൂക്കി നടന്നങ്ങ് പോകുമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഫ്രണ്ടിൽ നടന്നു. പിന്നാലെ രേവതിയും പോണു. അപ്പോഴേക്കും അച്ചമ്മ അവിടെ അങ്ങനെ ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഈ സമയത്ത് അച്ചമ്മേ എന്നും പറഞ്ഞ് നിന്നൊരു വിളി. നോക്കുമ്പോ ദേ നമ്മുടെ സച്ചിമോൻ തൊട്ടരികില് നമ്മുടെ രേവതി. രണ്ടുപേരെയും കൂടെ കണ്ടപ്പോഴേക്കും ഓടി ഇറങ്ങി ചെന്നു അച്ചമ്മ. കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അയ്യോ ഞാൻ കാത്തിരിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഉം എന്നെ കാണാനാണോ ഇവിടെ കാത്തു നിന്നെന്ന് ചോദിച്ചപ്പം ആര് പറഞ്ഞു ഞാൻ എന്റെ മോളെ കാണാൻ ഇവിടെ നിന്നതാ, വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ മോളെ കൂട്ടിക്കൊണ്ട് പോവാ. മോൾക്ക് അച്ചമ്മയെ കാണാൻ വരാൻ തോന്നിയില്ലല്ലോ. ആര് പറഞ്ഞു? അച്ചമ്മയെ കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, ആരെങ്കിലും കൊണ്ടുവരണ്ടേ? എന്റെ മോളെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാൻ നിനക്ക് സമയമില്ലല്ലേടാ, ഇത്രയേ ഉള്ളൂ നിനക്ക് എന്നോടുള്ള സ്നേഹം എന്നൊക്കെ അച്ചമ്മ ചോദിച്ചു ദേഷ്യപ്പെട്ടു. എടി നീ ആള് കൊള്ളാവല്ലോ, വീട്ടിൽ അച്ഛനെ കൊണ്ട് എന്നെ പറയിക്കും, ഇവിടെ വന്ന് കയറിയ പാടെ നീ അച്ഛമ്മയെ കൊണ്ട് എന്നെ പറയിക്കുന്നു. തിരിച്ചു ചെല്ലട്ടെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോ നീ എന്താടാ ചെയ്യാൻ പോണേ, നീ എന്ത് ചെയ്യൂടാ? അയ്യോ ഞാനെന്ത് ചെയ്യാനാ, ഞാൻ ഞാനൊരു ജോക്ക് പറഞ്ഞല്ലേ മുത്തശ്ശി, ആ ജോക്കുണ്ടല്ലോ നിന്റെ കയ്യിൽ വെച്ചാ മതി എന്ന് പറഞ്ഞു നേരം മുത്തശ്ശി. വെളച്ചിലൊന്നും എന്റെ മോൾക്കരികിൽ വേണ്ടാന്ന്. എന്റെ മോളോ? അപ്പൊ ഞാനോ? നീ എന്റെ മോനല്ലേടാ. ആ ഇപ്പൊ അത് ശരിയായെന്ന് സച്ചി. ഇവിടെ നിന്ന് സമയം കളയണ്ട, നമുക്ക് അകത്തേക്ക് കയറാമെന്നും പറഞ്ഞ് അങ്ങനെ ദേ എന്റെ മോളെ ഞാൻ കണ്ടെന്ന് കൊതി തീരട്ടെ എന്ന് പറഞ്ഞ് എന്നിട്ട് ഇങ്ങനെ നിൽക്കാം. അപ്പൊ അവിടുത്തെ ആ ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. ആ ചേച്ചി വന്നപ്പം ഇതാണ് ആളെന്നും പറഞ്ഞ് കാട്ടിക്കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്നു. എടാ കല്യാണം കഴിഞ്ഞ് പുതുമോടിയിലുള്ള പെണ്ണിനെയാ പുതുപ്പെണ്ണെന്ന് പറയുന്നത്. ഓ അതൊക്കെ എനിക്കറിയാം, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായില്ലേ, ഇനിയിപ്പോ പുതുപ്പെണ്ണെന്നൊക്കെ വിളിക്കണോന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് അറുപത് കൊല്ലമൊന്നും ആയില്ലല്ലോ, ഞങ്ങൾക്കിപ്പോഴും ഇത് പുതുപ്പെണ്ണ് തന്നെയാ. അപ്പൊ ഞാനാരാ? ഞങ്ങളുടെ കൊച്ചുമോൻ ഞങ്ങൾക്ക് എപ്പോഴും ഒരുപോലെ തന്നെയെന്നൊക്കെ പറഞ്ഞ ചേച്ചി.
ഇതൊക്കെ തന്നെ പറഞ്ഞ് എല്ലാവരും എന്റെ വായ അടച്ചോളാൻ പറഞ്ഞപ്പം അത് നീ നിന്റെ വായൊന്ന് അടയ്ക്കാൻ പറഞ്ഞു. മോളെ ഇത് പാറു, എന്റെ കൂട്ടുകാരിയും മാനേജരും ഒക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. അങ്ങനെ നിൽക്കുമ്പം നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ പോയി വിളക്കെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി വിളക്കെടുക്കാൻ പോകുമ്പോ വിളക്കോ? ആ വിളക്ക് അതൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ രേവതിയുടെ കയ്യിലേക്ക് വിളക്കൊക്കെ കൊടുത്ത് രേവതിയെ വലതുകാല് വെച്ച് അകത്തേക്ക് കയറ്റുന്നു. രേവതി അങ്ങനെ കയറി അകത്തേക്ക് ചെന്നിട്ട് നമ്മുടെ സച്ചിയെ തിരിഞ്ഞു നോക്കുക കേട്ടോ. സച്ചിയെ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും സച്ചി ഇങ്ങനെ വല്ലാത്തൊരിതിൽ നിൽക്കുന്നു. അകത്തോട്ട് കയറി വരാൻ നിന്നോട് ഇനി പ്രത്യേകിച്ച് പറയണോന്ന് ചോദിച്ചു മുത്തശ്ശി. ആ ഓ ഇപ്പോഴെങ്കിലും എന്നെ ഓർത്തല്ലോ, നീ വല്ലതും പറഞ്ഞോടാ? അയ്യോ ഈശ്വരോ രക്ഷതൂ എന്ന് പറയായിരുന്നു. ഈശ്വര വിചാരമൊക്കെ നല്ലതാ എന്ന് പറഞ്ഞങ്ങനെ അച്ഛമ്മ അകത്തേക്ക് കയറി പോന്നു. ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചിയെ തന്നെ നോക്കി അകത്തേക്ക് കയറിപ്പോ സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കുവാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ സച്ചിക്ക് വളരെ സന്തോഷമായി. പൂജാമുറിയിൽ കൊണ്ടുവന്ന് വിളക്ക് വെച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. സച്ചി അന്നേരം ഉമ്മർത്ത് തന്നെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഇവർ ഇറങ്ങിച്ചെന്നു. എന്താ നിന്റെ മുഖത്തൊരു പരിഭ്രമം പരിഭവം എന്ന് ചോദിച്ചു. എനിക്ക് പരിഭവമൊന്നുമില്ല. ആ അത് വെറുതെ, എനിക്കറിയില്ല എന്റെ കുഞ്ഞിനെ. ഓ ഇപ്പോഴെങ്കിലും തോന്നിയാലേ എന്റെ കുഞ്ഞെന്ന്. എന്താണ് നിന്റെ പ്രശ്നം? അപ്പൊ അസൂയ അസൂയാണെന്ന് പറഞ്ഞു രേവതി. അസൂയോ? എന്തിന്? അച്ഛമ്മ എന്നോട് സ്നേഹം കാണിക്കുന്നതില്ലേ അതിന്റെ അസൂയാണെന്ന് പറഞ്ഞപ്പം അയ്യേ നാണമില്ലല്ലോടാ നിനക്ക്. അതൊന്നും അല്ല. ഉം പിന്നെ പിന്നെ എന്താ പിന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോ എടാ നിന്റെ ജീവിതത്തിലേക്ക് വന്ന് കയറിയ ലക്ഷ്മിയാ എന്റെ മോള്. ഉം അവളോടൊരല്പം സ്നേഹം കാണിക്കുന്നതിനാണോ നീ ഇങ്ങനെയൊക്കെ മുഖം വീർപ്പിക്കുന്നേ? അപ്പൊ ഞാൻ വേണമെന്ന് പറഞ്ഞിട്ട് വന്നൊന്നുമല്ലോ, മറ്റേ നാറി പോയത് ഇപ്പൊ എന്റെ തലയിലായതല്ലേ എന്ന് ചോദിച്ചു. കണ്ടോ അച്ഛമ്മ എപ്പോഴും ഇങ്ങനെ തലയിലായി തലയിലായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞപ്പം സത്യം പറയാൻ ഞാൻ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നീ കൂടുതൽ ഹരിചന്ദ്രനൊന്നും ആവണ്ട. സത്യം എന്താണെന്നേ ഞാൻ പറയാമെന്ന് അച്ഛമ്മ പറയാം. മാണിക്യം തേടി നടക്കുന്ന എല്ലാവർക്കും കിട്ടില്ല, ഭാഗ്യമുള്ളവർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. ദേ ഇവളൊരു മാണിക്യം തന്നെയാ, ഇവളെ നിനക്ക് കിട്ടിയതേ നിന്റെ ഭാഗ്യം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഇനിയും ഞാൻ ഇവിടെ ഇരുന്നാൽ കരഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞു. എങ്ങോട്ട്? മുറിയിലോട്ട്. ആ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ സച്ചി കയറിപ്പോയി. അപ്പോ ഒട്ടും അസൂയില്ലാത്ത ആളായിരുന്നല്ലേ മുത്തശ്ശി, ഇപ്പൊ ഭയങ്കര അസൂയാന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇവര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ആൺപിള്ളേര് ഇവിടെ വന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക. എടാ അങ്ങോട്ട് നോക്കടാ, കാണുന്നില്ലല്ലോടാ, വിളിക്കടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് അച്ചമ്മ കണ്ടു. അച്ചമ്മ കണ്ടിട്ട് ഇങ്ങനെ ഇവരുടെ പിന്നാലെ ചെന്നു. ചെന്ന് ഇവരിങ്ങനെ നിൽക്കുക, രണ്ടെണ്ണത്തിനെയും പിടിച്ചു. അപ്പൊ ശരി, ആരാ ഇത്? എനിക്കറിയാടാ, നീയൊക്കെ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാന്നും പറഞ്ഞു മുത്തശ്ശി അവന്മാരെ പൊക്കിയപ്പം ഇവന്മാര് കിടന്ന് ഉരുണ്ട് കളിക്കും കേട്ടോ. അച്ചമ്മ അത് പിന്നെ ഞങ്ങള് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അളിയാ സച്ചി നമുക്കൊന്ന് കൂടണ്ടേന്ന് ചോദിച്ചു. എന്ത് കൂടെ? എന്തെങ്കിലും പണിയൊപ്പിക്കാനുള്ള വരവാണോ എന്ന് ചോദിച്ചു. എന്ത് പരിപാടി? ഒരു പരിപാടിയില്ല. സച്ചിക്കുട്ടനെ ഒന്ന് കാണണം, വിശേഷങ്ങൾ അറിയണം, പോണം, അത്രേ ഉള്ളൂ. ആ കണ്ടല്ലോ, ഇനിയിപ്പോ വിശേഷങ്ങൾ തിരക്ക്. ഉം.
അത് പിന്നെ സച്ചിക്കുട്ടാ നിനക്ക് സുഖല്ലേടാ നീ അതിപ്പോ പിന്നെ പരമസുഖം എന്ന് സച്ചി. അച്ചമ്മ കേക്കുവാ. ഉം അടുത്തത് പോരട്ടെ എന്ന് മുത്തശ്ശി. നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് അറിഞ്ഞല്ലോ. ആ അതേടാ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് സംഭവിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മതി മതി മതി, ഇത്രയൊക്കെ സംസാരിച്ചാ മതി. അപ്പൊ ഞാനൊന്ന് നിന്നെ കൊണ്ടുവിടട്ടേടാ എന്ന് സച്ചി ചോദിച്ചപ്പം അവനിപ്പൊ എങ്ങോട്ടും വരുന്നില്ല. ആ ശരിയാ ശരിയാ, അത് ഞാൻ ഓർത്തില്ല, ഞാൻ നടന്നു പൊക്കോളാം, എന്നാ പോട്ടെടാ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങും. നിക്കടാ, അച്ഛമ്മ വെറുതെ വരട്ടണതല്ലേ, പാവല്ലേടാ നമ്മുടെ കലാവതി എന്ന് ചോദിച്ചു. വലിയ സോപ്പൊന്നും വേണ്ട മക്കളെ, പിന്നെ കുരുത്തക്കേട് വല്ലതും ഒപ്പിച്ച ഈച്ചയും പൂച്ചയും എല്ലാം എന്റെ കയ്യിൽ നിന്ന് വാങ്ങുമെന്ന് പറഞ്ഞു മുത്തശ്ശി. അതും പറഞ്ഞ് അങ്ങ് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോ തന്നെ ഇവർ ഇവരുടെ ആ ഒരു സെറ്റപ്പൊക്കെ ഒരു പ്ലാൻ ചെയ്യുക. എടാ മക്കളെ, നിന്റെ കല്യാണത്തിന്റെ വക ഒരു പ്രാർത്ഥന വേറെയുണ്ട്. ഒരു നൂറ് രൂപ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് തന്നെ പ്രാർത്ഥിച്ചേനെ. ഓ വന്ന വേണ്ട തുടങ്ങി. എടാ നമ്മളിപ്പോ ഇങ്ങ് വന്നത് തന്നെ എന്തിനാ, അത് പറയാൻ പറഞ്ഞു. യെസ്, ഞാനത് പറയാനേ വിട്ടുപോയി, നീ പറയാൻ പറഞ്ഞു. പട്ടണത്തിൽ നിന്ന് വിവാഹം കഴിഞ്ഞ് നമ്മുടെ ഈ കുഞ്ഞു ഗ്രാമത്തിലേക്ക് മടങ്ങി വന്ന നിനക്കും നിന്റെ പട്ടണത്തിലെ ഭാര്യയ്ക്കും വേണ്ടി ഞങ്ങൾ സുഹൃത്തുക്കൾ ചേർന്ന് ഒരു പാർട്ടി ഒരുക്കുന്നുണ്ട്. ആ പാർട്ടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. പാർട്ടിയോ? എന്റെ പൊന്നളി, അതൊന്നും നടക്കുകയില്ല. പട്ടണത്തിലെ പരിഷ്കാരിയായ ഭാര്യയെ കിട്ടിയപ്പോ നിനക്ക് നമ്മളെയൊന്നും പറ്റണില്ലല്ലേടാന്ന് ചോദിച്ചു. അങ്ങനെ പരിഷ്കാരിയായ ഭാര്യയെ കാണാൻ കാത്തു നിന്നപ്പോ നമ്മുടെ രേവതി ഇറങ്ങി വരുന്ന കണ്ട് ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതാണ് എന്റെ കൂട്ടുകാരൻ ഈച്ച. ഈച്ചയോ? ഈച്ചയും പൂച്ചയൊന്നും അല്ല, ഞാൻ രാജേഷ്. ഞങ്ങളെ നിങ്ങളെ രണ്ടുപേരെയും ഒരു പാർട്ടിയിലേക്ക് വിളിക്കാൻ വന്നതെന്ന് പറഞ്ഞപ്പോ പാർട്ടിയോ എന്ന് രേവതി. അപ്പൊ ഒരു മിനിറ്റേ നീ ഒന്ന് വന്നേ എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ചകത്ത് കൊണ്ടുപോയി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ആ എന്താടാ എന്താടാന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുക. വന്നില്ലെങ്കിലേ അവന്മാരത് വലിയ പുകിലാക്കുമെന്ന് പറഞ്ഞു. അപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളുമായി ഒരു പരിപാടിക്ക് ഞാനില്ല എന്ന് നമ്മുടെ രേവതി പറയണം. അപ്പൊ കണ്ടില്ലേ, ദേ എലിയെ പോലെ ജീവിച്ചിരുന്ന ചെറുക്കനാ ഇപ്പൊ പെൺപിള്ളയുടെ മുന്നിൽ നിന്ന് കെഞ്ചുന്നു. ഇത് തന്നെയാ ഞാൻ കല്യാണം കഴിക്കാത്തേ എന്ന് പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്കടാ എന്നും പറഞ്ഞോണ്ട് കൂട്ടുകാരൻ. അങ്ങനെ ഇവർ രണ്ടുപേരും അടക്കം പറഞ്ഞോണ്ടിരിക്കുമ്പോ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചു. ഇവിടെ എന്താ ഒരു ചർച്ച? അപ്പൊ അച്ചമ്മേ ദേ ഈച്ച ചേട്ടൻ ഞങ്ങളൊരു പാർട്ടിക്ക് പോകാൻ വേണ്ടി വിളിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ ഇങ്ങനെ ചെല്ലുന്നു. ഈച്ച ചേട്ടൻ പേടിച്ചു. ഇതെന്ത് പാർട്ടിയാടാ? അയ്യോ ഇത് ആ പാർട്ടിയല്ല അച്ചമ്മ, ഇത് വേറെ. ഏത് പാർട്ടിയായാലും ശരി ഇവരില്ലാന്ന് പറഞ്ഞു നമ്മുടെ അച്ചമ്മ. ചേട്ടന്മാർ ഒരു ദിവസം ഇങ്ങോട്ട് വാ, നമുക്കിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു രേവതി. അപ്പൊ സച്ചി ഇങ്ങനെ അവിടെ നിന്ന് നിൽക്കുന്ന കാണിക്കുക. തൽക്കാലം ഇപ്പൊ നിങ്ങൾ ചെല്ലാൻ പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങ് പോയിട്ട് വരാം അല്ലേ എന്ന് പറഞ്ഞ് ഇവര് പോണു. ഇവരങ്ങനെ അങ്ങ് പോയി. സച്ചിയെ നോക്കി കയ്യും കലാശമൊക്കെ കാണിച്ച്, നീ ആള് കൊള്ളാവലോടാ, എന്റെ കയ്യിൽ നിന്ന് നല്ല പെട കിട്ടുമെന്ന് പറഞ്ഞോണ്ട് അച്ഛമ്മ സച്ചിയോട് വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ രേവതി ഉം എന്നും പറഞ്ഞ് അങ്ങ് കയറി പോയപ്പോ കൂട്ടിത്തേവ എന്നും പറഞ്ഞ അവിടെ നിൽക്കുക കേട്ടോ നമ്മുടെ സച്ചി. അതും പൊളിച്ചു ആ ഒരു ഇത് ദേഷ്യത്തില്. അങ്ങനെ നമ്മുടെ സച്ചി എന്നിട്ട് കൂട്ടുകാർ പോയോന്നൊക്കെ ഇങ്ങനെ നോക്കുക. അങ്ങനെ ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നീ വരണം വരണം എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർ പുറത്ത് നിന്നിനെ കയ്യും കലാശവും കാണിക്കുമ്പോ ഉം എന്ന് പറഞ്ഞു. പൈസ നീ കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഏറ്റവും എന്നൊക്കെ പറഞ്ഞു ഇവരവിടെ നിന്ന് കയ്യും കലാശമൊക്കെ കാണിച്ചു. ഈ ചേട്ടനും കൂട്ടുകാരും കൂടെ അങ്ങ് പോയി. അപ്പൊ അങ്ങനെ സന്തോഷമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.